ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യാ മുന്നണി വലിയ ഭൂരിപക്ഷത്തിന് അധികാരത്തിലേറുമെന്ന് അവസാനത്തെ എക്സിറ്റ് പോളും പ്രസ്താവിക്കുന്നു. ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടനുബന്ധിച്ച് വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകളും പത്രങ്ങളുമാണ് എക്സിറ്റ് പോൾ സംവിധാനം പുറത്തുവിട്ടത്. ആ പുറത്തുവിട്ടതിലൊക്കെ ആദ്യഘട്ടത്തിൽ ബി ജെ പിക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടായിരുന്നെങ്കിലും പിന്നീട് സ്ഥിതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. ഇന്ത്യ മുന്നണിയോട് ചേർന്നിട്ടാണ് ജനങ്ങളും സംവിധാനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് എന്നുള്ളതും ബി ജെ പിക്കൊക്കെ വലിയ നിരാശ ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ് രാജ്യത്തിന്റെ വ്യത്യസ്ത മേഖലയൊക്കെ ഉള്ളത് എന്നതിനാൽ ഈ പ്രാവശ്യം ബി ജെ പി അധികാരത്തിലേറില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു എന്ന തരത്തിലാണ് എക്സിറ്റ് പോളിന്റെ പ്രവചന കാര്യങ്ങളൊക്കെ വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ രാഷ്ട്രീയ അന്തരീക്ഷങ്ങളും അവസ്ഥകളും കാലാവസ്ഥയും അല്ല ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. ആളുകളും അതിന്റെ സംവിധാനങ്ങളും അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വ്യത്യസ്തമാണ്. ആ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ഒരു നിലപാടുകളും ബി ജെ പി സർക്കാരിന്റെയോ എൻ ഡി എയുടെ മുന്നണിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. അവരെപ്പോഴും ജാതീയപരമായിരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മനുഷ്യരെ അക അകറ്റി നിർത്തുക എന്നല്ലാതെ അവരുടെ ജനങ്ങളുടെ സാധാരണക്കാരായിരിക്കുന്ന ആളുകളുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും തൊഴിൽ സംബന്ധമായിരിക്കുന്ന, വീട് സംബന്ധമായിരിക്കുന്ന, വിദ്യാഭ്യാസ സംബന്ധമായിരിക്കുന്ന, വികസന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടി യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി അവരുടെ പാർലമെന്റ് മണ്ഡലത്തിൽ തന്നെ സാധാരണക്കാരായിരിക്കുന്ന വോട്ട് ചെയ്ത ആളുകൾ പോലും ചോദ്യം ചെയ്യുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ബീഹാറിലും ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലൊക്കെ പല ഘട്ടങ്ങളിലും ബി ജെ പി എം പിമാരെ തടഞ്ഞു വെക്കുകയും ആക്രമിക്കുകയും വികസനമില്ലാത്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് രാജിവെക്കാൻ പറഞ്ഞ സംഭവങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ വോട്ടായി മാറുകയാണ്. അവരെല്ലാം കൃത്യവും വ്യക്തവുമായ രീതിയിൽ ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു എന്നുള്ളതും ഓരോരോ ഘട്ടങ്ങളിൽ ഓരോരോ സംസ്ഥാനങ്ങളിലും രണ്ടായിരത്തി പത്തൊൻപതിലും അതിനു മുൻപിലും ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്ന വോട്ടിന്റെ ശതമാനവും അവർക്ക് ലഭിച്ചിരിക്കുന്ന സീറ്റിന്റെയും അടിസ്ഥാനത്തിൽ ആ പ്രദേശത്ത് പോയിട്ട് നടത്തപ്പെട്ട സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റാണ് ലോക്സഭയിലുള്ളത്. അതിൽ രണ്ടെണ്ണം രണ്ട് സീറ്റ് നോമിനി സീറ്റാണ്. അതടക്കം അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റ് വരും. ടോട്ടൽ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റാണ് നോമിനികൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമില്ല എന്നാണ് നിയമം. അതിൽ ബി ജെ പിക്ക് ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റ്, എൻ ഡി എ മുന്നണിക്ക് മുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റ്. ഇതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഭരണ സംവിധാനവുമായിട്ട് നിലനിൽക്കുന്നത്. നാൽപ്പത്തി ആറ് സീറ്റ് അൻപത് സീറ്റിനോടനുബന്ധിച്ചാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനുള്ളത്. അത്ര പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാൻ ശതമാനപരമായിരിക്കുന്ന അല്ലെങ്കിൽ അംഗബലമില്ലാത്തത് കൊണ്ട് പ്രതിപക്ഷ നേതാവില്ലാത്തൊരു സ്ഥിതിവിശേഷം നിലവിൽ ഇന്ത്യയുടെ പാർലമെന്റിലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റോളം ഉണ്ടെങ്കിലാണ് ഭരണ സംവിധാനത്തിൽ ഏറാൻ വേണ്ടി സാധിക്കുക. ബി ജെ പി പറഞ്ഞത് നാനൂറ് സീറ്റ് കിട്ടുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ. ഇപ്പോൾ അത്ര ശക്തമായ രീതിയിലുള്ള അഭിപ്രായങ്ങളൊന്നും അവർ തന്നെ പറയുന്നില്ല. ഭരണ ഭരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും, മുന്നൂറിലധികം സീറ്റ് കിട്ടുമെന്നാണ്. ചില ഘട്ടത്തിലൊക്കെ ഇരുന്നൂറ്റി എൺപതോളം സീറ്റ് അല്ലെ മുന്നൂറിനോടനുബന്ധിച്ച സീറ്റ് എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. എല്ലാ പ്രദേശത്തും എല്ലാ സംസ്ഥാനത്തും യഥാർത്ഥത്തിൽ ബി ജെ പിയിൽ നിന്ന് ജനങ്ങൾ അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഏറ്റവും ഊന്നൽ നൽകിയിരിക്കുന്നതും അദ്ദേഹത്തിലാണ് വിശ്വാസമുള്ളത് എന്ന തരത്തിലുമാണ് ഇപ്പോൾ ഓരോരോ എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. കൃത്യമായ രീതിയിൽ ചില സംസ്ഥാനങ്ങളിൽ ദയനീയപരമായിരിക്കുന്ന പരാജയപ്പെടൽ ഉണ്ടാകുന്ന സ്ഥിതിയിലേക്ക് ബി ജെ പി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയത്ത് ഇലക്ഷനോടനുബന്ധിച്ച് കൂട്ടത്തോടു കൂടി പല പാർട്ടികളിൽ നിന്നും കോൺഗ്രസിൽ നിന്നൊക്കെ രാജിവെച്ച് ബി ജെ പിയിലേക്ക് ചേരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രംഗങ്ങളൊക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജനങ്ങളൊക്കെ വളരെ സജീവമാവുകയും പാർട്ടി പ്രവർത്തകന്മാരിലൊക്കെ വലിയ രീതിയിലുള്ള സംതൃപ്തി ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോഴത്തെ സ്ഥിതി മാറി. ചില ഘട്ടങ്ങളിലൊക്കെ ചില മന്ത്രിമാരും എം പിമാരൊക്കെ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിലേക്ക് ചേരുന്ന സ്ഥിതിവിശേഷം ഉണ്ട് എന്ന് മാത്രമല്ല, പഴയ കാലത്തുള്ള അല്ല ആ ആ പ്രതാപ രണ്ടായിരത്തി പത്തൊമ്പത് കാലത്തുള്ള ആ സജീവമായിരിക്കുന്ന പ്രചരണത്തിനും പ്രവർത്തനത്തിനും ബി ജെ പി പ്രവർത്തകന്മാർക്ക് തന്നെ താല്പര്യമില്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. വിലക്കയറ്റവുമായിട്ട് ബന്ധപ്പെട്ടും പെട്രോളിന്റെ വില വർദ്ധിപ്പിക്കുന്നതും ഗ്യാസ് സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ യഥാർത്ഥത്തിൽ എല്ലാ വിഭാഗക്കാർക്കും തുല്യമായ രീതിയിൽ തന്നെ പണം നൽകേണ്ടി വര വരുന്ന ഒരു സാഹചര്യമാണല്ലോ ഉള്ളത്. ഈ ഗവൺമെന്റിനെ വിമർശിക്കുന്നവരൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലടക്കുന്ന ഒരു സ്ഥിതിവിശേഷം, ഇതെല്ലാം ജനങ്ങൾ കൃത്യമായ രീതിയിൽ വിലയിരുത്തുന്നുണ്ട്. ബി ജെ പിക്ക് തന്നെ ബി ജെ പിയിൽ വിശ്വാസമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ അവസ്ഥ, നിലവിലെ രാഷ്ട്രീയപരമായിരിക്കുന്ന അവസ്ഥ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇന്ത്യക്ക് പുറത്തും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഇടപെടലുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഇന്ത്യ ഗവൺമെന്റ്, ഇന്ത്യയിൽ വരാൻ പോകുന്ന സർക്കാർ ആരായിരിക്കും ഭരിക്കുക, കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ എന്ന തരത്തിലുള്ള അഭിപ്രായത്തിലൊക്കെ അവരൊക്കെ അഭിപ്രായപ്പെടുന്നതിൽ കൂടുതലും സാധ്യതയുള്ളത് മുഴുവനും കോൺഗ്രസിലേക്കാണ്. കോൺഗ്രസ് ഇനി അടുത്ത പ്രാവശ്യം ഭരണത്തിൽ വരുമെന്നുള്ളതാണ്. അമേരിക്കയുടെ അഭിപ്രായം പോലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് B B C B B C ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഗവൺമെന്റിനെതിരെ വലിയ രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തുവിട്ടിരുന്നു. അങ്ങനെ ബി ബി സി നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. അൽ ജസീറ പോലെയുള്ള ചാനലുകളൊക്കെ നിരോധം ഏർപ്പെടുന്നതിനെ കുറിച്ചൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഇതിനിടയിലൊക്കെ പുറത്തു വന്നതാണ്. അവരൊക്കെ കൃത്യവും വ്യക്തമായ രീതിയിൽ ഗവൺമെന്റിനെ വിമർശിക്കുന്നു എന്നാണ് അവർക്കെതിരെയുള്ള പരാതിയായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ നിലവിൽ പോരുന്ന സമയത്ത് സാധാരണക്കാരായിരിക്കുന്ന ആളുകളുടെ ആവശ്യങ്ങൾ സംസാരിച്ചു കൊണ്ടോ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ജീവിക്കാൻ ആവശ്യപരമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലോ യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ പ്രകടന പത്രിക തന്നെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എൻ ഡി എ മുന്നണിയിൽ ഉള്ള ഘടകകക്ഷികൾ നേർക്കുനേരെ ചേർന്ന് നിൽക്കുന്നില്ല എന്നൊരു പരാതി ഇതിന്റെ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. മഹാരാഷ്ട്രയിലൊക്കെ ചില ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ചില മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്, ഐക്യത്തോടു കൂടി കഴിഞ്ഞ പ്രാവശ്യത്തോളം നിന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന തരത്തിലാണ്. എന്നാൽ കോൺഗ്രസിന്റെ മേഖല വളരെ സജീവമാണ്, വളരെ ആക്റ്റീവാണ്. അതിന്റെ കൂടെയുള്ള ഘടകകക്ഷികളും സജീവമായിട്ട് നിൽക്കുന്നു. ഇരുന്നൂറോളം സീറ്റുകളാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് മറ്റുള്ള ഘടകകക്ഷികൾക്ക് കൊണ്ട് വേണ്ടി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിട്ടുകൊടുത്തിരിക്കുന്നത്. കാരണം കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി ഉണ്ടാവുക എന്നുള്ളതല്ല, ബി ജെ പി ഇതരമായിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി രാജ്യം ഭരിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ ഒരു ആവശ്യമായിട്ട് വന്നിരിക്കുന്നു എന്നതിനാൽ വിട്ടുവീഴ്ചക്ക് തയ്യാറായിക്കൊണ്ടാണ് കോൺഗ്രസ് ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ തൃശ്ശൂരിനെ കുറിച്ചും പാലക്കാടിനെ കുറിച്ചൊക്കെയാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. ബി ജെ പി കിട്ടാനുള്ള സാധ്യതയുണ്ട്, ഒരു പക്ഷേ പത്തനംതിട്ട കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ പരാമർശത്തിലൊക്കെ ഈ എക്സിറ്റ് പോളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഈ പ്രാവശ്യം മൂന്നാം സ്ഥാനത്തേക്കല്ലാതെ രണ്ടാം സ്ഥാനത്തേക്ക് കേരള സംസ്ഥാനത്ത് നിന്ന് ഏതെങ്കിലും ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി എത്താനുള്ള സാധ്യത കുറവാണ്. സാധ്യത ഉണ്ട് എന്ന് പറയുന്ന തൃശ്ശൂർ പോലും മൂന്നാം സ്ഥാനത്ത് സ്ഥാനത്ത് എത്തുക മാത്രമേ ചെയ്യൂ എന്നുള്ളതാണ്. കാരണം അവിടുത്തെ പ്രവർത്തനങ്ങളും ആരവങ്ങളും സജീവതയും സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും വോട്ടാക്കി മാറ്റാൻ സാധിക്കുകയില്ല. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയെക്കുറിച്ച് പറയുന്നത് തന്നെ ഇങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും അറിയാം അവിടെ സുരേഷ് ഗോപി തോൽക്കുമെന്ന്. അറിയാത്തൊരു വ്യക്തി സുരേഷ് ഗോപി മാത്രമാണ്. അമിത പ്രതീക്ഷയോട് കൂടിയുള്ള പ്രവർത്തനം നടത്തുന്നത്. ഇപ്പൊ കോൺഗ്രസ് രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്ന ശ്രീ കെ കരുണാകരന്റെ മകളെ പോലും പ്രചരണത്തിന് കൊണ്ടുവരാത്ത രീതിയിൽ പ്രചരിപ്പിക്കുക പ്രചരണം നടത്താൻ വേണ്ടി സുരേഷ് ഗോപി പറഞ്ഞ കാര്യം കോൺഗ്രസിലെ ചില ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാതിരിക്കാൻ ഇങ്ങോട്ട് കൊണ്ടുവരാത്തതാണ് നല്ലത് എന്ന തരത്തിലാണ്. അപ്പൊ യഥാർത്ഥത്തിൽ പ്രവർത്തകന്മാരെ പോലും വേണ്ട രീതിയിൽ വിശ്വാസത്തിൽ എടുക്കാത്ത രീതിയിലുള്ള ഒരു സിനിമാ സ്റ്റൈൽ പ്രചരണമാണ് യഥാർത്ഥ സുരേഷ് ഗോപി നടത്തുന്നത്. അതൊന്നും വോട്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതോടൊപ്പം തന്നെ മൂന്നാല് ഈ യൂട്യൂബ് ചാനലുകാർ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടൊക്കെ വന്നിരുന്നു. എന്നാൽ ഔദ്യോഗികപരമായിരിക്കുന്ന ചില ചാനലുകളൊക്കെ ഈ വിവരങ്ങളൊക്കെ പുറത്തു വിട്ടുകൊണ്ട് അവർ പറയുന്നു ഒരു നിലക്കും അവിടെ സുരേഷ് ഗോപി ജയിക്കില്ല, അതേപോലെ തന്നെ പത്തനംതിട്ടയിൽ ഈ എ കെ ആന്റണിയുടെ മകൻ ജയിക്കില്ല, എവിടെയും അങ്ങനെ ഒരു വിവാദമായിരിക്കുന്ന ആളുകളെ നിർത്തിക്കൊണ്ട് ജയിക്കാനുള്ള ഒരു സംവിധാനവും കേരളത്തിലില്ല. ഇന്ത്യ അടിസ്ഥാനത്തിൽ മൊത്തത്തിൽ പറയുന്ന സമയത്ത് ദക്ഷിണേന്ത്യ ആണെങ്കിലും ഉത്തർപ്രദേശ് ആണെങ്കിലും കാശ്മീരിന്റെ ഭാഗങ്ങളാണെങ്കിലൊക്കെ വളരെ ദയനീയപരമായിരിക്കുന്ന പരാജയം. മുമ്പ് എന്തിനാണോ ബി ജെ പിക്ക് വോട്ട് ചെയ്തത് അതിന് നേർ തിരിച്ച് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഉദ്ദേശ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിക്ക് സാധിക്കുന്നില്ല. വർഗീയതയും വിദ്വേഷവും പ്രശ്നങ്ങളും ഉണ്ടാക്കി വോട്ടുണ്ടാക്കുക എന്ന് പറയുന്നത് രാജ്യത്തെ ശിഥിലമാക്കാൻ വേണ്ടി മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്ന യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം അവസാനം നടത്തിയ ന്യായ യാത്രയായിട്ട് ബന്ധപ്പെട്ടും മുമ്പ് നടത്തിയ ജോഡോ യാത്രയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ജനങ്ങളിലേക്ക് ആ സന്ദേശങ്ങളും നിലപാടുകളും എത്താൻ വേണ്ടി സാധിച്ചു എന്നൊരു വലിയ പ്രത്യേകത ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എക്സിറ്റ് പോൾ തന്നെ പറയുന്നു. ആൾക്കാരോട് അഭിപ്രായം തേടുന്ന സമയത്ത് ഏത് വ്യക്തിയാണ് മുന്നിട്ട് നിൽക്കുന്നത്? നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ? തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയാണ്. ബി ജെ പിയിലെ ചില പ്രതികൾ പോലും രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പരാമർശിച്ച് പറയുന്നു, തങ്ങൾ വോട്ട് ബി ജെ പിക്കാണ് ചെയ്യുന്നതെങ്കിലും പിന്തുണ നൽകുന്നത് രാഹുൽ ഗാന്ധിക്കാണ്, രാഹുൽ ഗാന്ധിയോടാണ് താല്പര്യം എന്ന രീതിയിൽ.
അപ്പൊ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും പഠിച്ച് അതിന് സത്വരമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി നിലവിൽ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവിനെ കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതും ഈ രാജ്യം നിലനിൽക്കാൻ വേണ്ടി കോൺഗ്രസ് അനിവാര്യമായ രീതിയിൽ അധികാരത്തിൽ വരിക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ് എന്നിടത്തേക്ക് സാധാരണക്കാരൊക്കെ ആയിരിക്കുന്ന വോട്ടർമാർ എത്തിയിരിക്കുന്നു എന്നുള്ള വലിയൊരു പ്രത്യേകതയാണ്. അപ്പോൾ വലിയ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിലും മീഡിയകളിലും പത്രങ്ങളിലും റേഡിയോയിലൊക്കെ വലിയ പ്രചാരണങ്ങൾ ഗവൺമെന്റ് നടത്തുന്നു എന്നല്ലാതെ ആ പ്രചരണത്തോടനുബന്ധിച്ചുകൊണ്ട് വോട്ടുണ്ടാക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ബി ജെ പിക്കോ എൻ ഡി എ മുന്നണിക്കോ സാധിക്കുക ഈ പ്രാവശ്യം സാധിക്കുകയില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അപ്പൊ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പരമാവധി എക്സിറ്റ് പോളിൽ മുഴുവനും യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ വിജയത്തെക്കുറിച്ച് മാത്രമാണ് പരാമർശം. ബി ജെ പി പരാജയപ്പെടും എന്ന് മാത്രമല്ല, ഭരണത്തിലേറുക എന്നുള്ള അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. വലിയ മുന്നേറ്റം അപ്രതീക്ഷിതമായിരിക്കുന്ന ചില സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുമെന്നുള്ളതാണ്. ഉത്തർപ്രദേശിൽ യഥാർത്ഥത്തിൽ പത്ത് സീറ്റിന്റെ താഴെയാണ് കോൺഗ്രസിനുള്ളത്, എഴുപത് സീറ്റോളം ഉള്ളത് ബി ജെ പിക്കാണ്. അതിലൊക്കെ വലിയ അട്ടിമറികൾ ഉണ്ടാവും. അത് മുപ്പതോ അതിൽ കൂടുതലോ സീറ്റ് കോൺഗ്രസിന് നേടാൻ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് നേടാനുള്ള സാധ്യതയാണ് വിലയിരുത്തുന്നത്. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മൊത്തത്തിൽ ഈ എക്സിറ്റ് പോളിനൊക്കെ നമ്മൾ ക്രോഡീകരിച്ചുകൊണ്ട് മനസ്സിലാക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ വലിയ മുന്നേറ്റം തന്നെയാണ് ആന്തരികമായ രീതിയിൽ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.